അപ്സരയായ അദ്രിക ബ്രഹ്മശാപത്താൽ മത്സ്യമായി തീർന്നു. അവൾക്ക് ജന്മം കൊണ്ട സന്തതികളിലൊരുവൻ മത്സ്യദൈത്യൻ എന്നാകുന്നു. മത്സ്യദൈത്യനാൽ സ്ഥാപിതമായ വംശത്തിന്റെ നാമം മത്സ്യവംശം. ചേതി രാജ്യത്തിന്റെ നടേശനായിരുന്നു കൃതി. കൃതിയുടെ പുത്രൻ ഉപരിവസു ദേവരാജൻ ഇന്ദ്രന്റെ സുഹൃത്തും വിഷ്ണുഭക്തനും ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിനൊരു പുത്രഭാഗ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കഴിയും വേളയിൽ അദ്രിക എന്ന അപ്സരസ് ബ്രഹ്മശാപത്താൽ മത്സ്യമായി കഴിയുന്ന കാലമായിരുന്നു. ആ വേളയിൽ മുക്കുവർ ആ മത്സ്യത്തെ പിടികൂടി. എന്നാൽ ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ രണ്ട് മനുഷ്യരൂപമുള്ള ശിശുക്കളുണ്ടായിരുന്നു. അതിലൊരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ആ മുക്കുവർ ആ കുട്ടികളെയും എടുത്ത് രാജധാനിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഉപരിവസുരാജൻ അതിലെ ആൺകുട്ടിയെ എടുത്തു വളർത്തി. ആ ശിശുവിന് മത്സ്യദ്വൈത്തൻ എന്ന് നാമകരണവും ചെയ്തു. അതിലുണ്ടായിരുന്ന പെൺശിശുവിനെ മുക്കുവർക്കൊപ്പം പറഞ്ഞയച്ചു. ആ ശിശു പിൽക്കാലത്ത് കുരുവംശ രാജമാതാവായ സത്യവതിയായി തീർന്നു. സന്തതികളില്ലാത്ത ഉപരിവസു ദത്തു വളർത്തിയ പുത്രൻ വളർന്നു ഒരു യുവാവായി മാറി. അദ്ദേഹത്തെ രാജാഭിഷേകം ചെയ്ത് രാജാവാക്കി. അദ്ദേഹത്തെ മത്സ്യരാജനെന്ന് അറിയപ്പെട്ടു. ആ ദേശത്തിന് മത്സ്യദേശമെന്നും നാമമായി. ഉപരിവസുവിന് മറ്റൊരു പുത്രനും ഉണ്ടായിരുന്നു. ബൃഹദ്രൻ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു ദ്വാസന ദൈത്തവൻ. മത്സ്യദേശത്തിന്റെ രാജാവായി മാറി പിൽക്കാലത്ത് അദ്ദേഹം. അങ്ങനെയിരിക്കെ അദ്ദേഹം ഒരു തടാകക്കരയിൽ വലിയൊരു യാഗം നടത്തി. അതിനുശേഷം ആ തടാകം ദ്വൈത്ത തടാകമെന്ന് അറിയപ്പെടുന്നു. അദ്ദേഹത്തിന് ശേഷം പുത്രനായ നിതാന്തു മത്സ്യരാജ്യത്തെ രാജാവായി തീർന്നു. അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാർ ജനിച്ചു. അവർ പിൽക്കാലത്ത് ശൈവ്യ എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. ആ അഞ്ചു പേർക്കും ശൈവ്യ എന്ന സ്ത്രീയിൽ പതിനാറ് മക്കൾ ജന്മം കൊണ്ടു. അവർ യഥാക്രമം ജയനികൻ, ബാലനികൻ, സദാനികൻ, ഗജാനികൻ, ശ്രുതാനികൻ, വിജയൻ, വിരാടൻ, വീരഭദ്രൻ, സുദർശനൻ, ശ്രുതധ്വജൻ, ജയപ്രിവൻ, ലബ്ധലക്ഷൻ, ജയഗ്വൻ, രഥവാഹൻ, ചന്ദ്രോദയൻ, കരമദൻ എന്നിങ്ങനെയായിരുന്നു. അവരിലെ വിരാടനായിരുന്നു പിൽക്കാലത്ത് മത്സ്യദേശം ഭരിച്ചിരുന്നത്. അത് കാരണത്താൽ തന്നെ പിൽക്കാലത്ത് മത്സ്യദേശത്തിന് വിരാടരാജ്യമെന്നും വിരാടപുരിയെന്നും വിരാടമെന്നും എല്ലാം നാമമുണ്ടായി. വിരാടരാജൻ കോസല രാജകുമാരിയായിരുന്ന സുരഥയെ വിവാഹം ചെയ്തു.
അതിൽ ശ്വേതൻ എന്നൊരു പുത്രൻ പിറവികൊണ്ടു. വിരാടരാജന്റെ മറ്റൊരു പത്നിയായിരുന്നു സുദേഷണ. അവർ കീചകന്റെ സഹോദരിയും കേകയ രാജകുമാരിയുമായിരുന്നു. വിരാട സുദേഷണമാരിൽ ഉത്തരൻ, ഉത്തര എന്നീ സന്താനങ്ങൾ ജനിക്കുകയും അതിൽ ഉത്തരയെ വിവാഹം ചെയ്തത് കുന്തിപുത്രൻ അർജുനന്റെയും ശ്രീകൃഷ്ണ സോദരി സുഭദ്രാദേവിയുടെയും പുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ നാമമാകുന്നു അഭിമന്യു. മഹാഭാരത യുദ്ധത്തിൽ വിരാടപുരി പിന്തുണച്ചത് പാണ്ഡവരെയാകുന്നു. യുദ്ധത്തിൽ വിരാടദേശത്തിന്റെ സൈനികരും വിരാടരാജനും പുത്രനായ ഉത്തരനും ധീരമൃത്യു വരിച്ചു.